Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഇറച്ചി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി അജിമി പുട്ടുപൊടി ഒരു 2-3 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുമിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് വയ്ക്കാം. ഒന്ന് കുതിർന്നതിന് ശേഷം നമുക്ക് അവിച്ച് തുടങ്ങാം പുട്ട്. ഇറച്ചിപ്പുട്ടിന് വേണ്ടി ചിക്കൻ നല്ല രീതിയിൽ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ചിക്കൻ വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടത് കൊണ്ടാണ് ചിക്കൻ വെക്കുന്ന വീഡിയോ കാണിക്കാത്തത്. ആദ്യം നമുക്ക് കുറ്റിയിൽ തേങ്ങയ്ക്ക് പകരം ചിക്കൻ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയ്ക്ക് പകരം ചിക്കൻ ഇട്ട് കൊടുക്കാം. മുകളിൽ കൂടി ചിക്കൻ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ ആവി വരും. അപ്പോൾ ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഓഫാക്കാം. ഇവിടെ ആവി വന്ന് തുടങ്ങി. ഒരു 2 മിനിറ്റ് കൂടെ. ഇവിടെ റെഡിയായി നമുക്ക് തള്ളിക്കൊടുക്കാം. ഇതേ രീതിയിൽ മറ്റു പുട്ട് നമുക്ക് അവിച്ചെടുക്കാം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.